ഇന്ത്യൻ സിനിമാ ലോകത്ത്, പ്രത്യേകിച്ച് മലയാളം സിനിമാ രംഗത്ത് വിവാഹബന്ധത്തിലേർപ്പെടുന്നതിന്റെ ഭാഗമായി മതം മാറിയ നിരവധി നടിമാർ ഉണ്ടായിട്ടുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരവും പങ്കാളിയുടെ വിശ്വാസപ്രകാരവും പുതിയ മതത്തിലേക്ക് മാറിയ ഈ താരങ്ങൾ അവരുടെ വ്യക്തിജീവിതത്തിലും കരിയറിലും ശ്രദ്ധേയമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ക്രിസ്ത്യൻ, ഇസ്ലാം മതങ്ങളിൽ നിന്ന് ഹിന്ദുമതം സ്വീകരിച്ച പ്രമുഖ നടിമാർ ഇവരെല്ലാമാണ്. ലിസി പ്രമുഖ സംവിധായകൻ പ്രിയദർശനുമായി വിവാഹിതയായതിനു ശേഷമാണ് ക്രിസ്ത്യൻ മതത്തിൽ നിന്ന് ഹിന്ദുമതം സ്വീകരിക്കുകയും പേര് ലക്ഷ്മി പ്രിയദർശൻ എന്നാക്കുകയും ചെയ്തത്. ഖുശ്ബു സംവിധായകൻ സി സുന്ദറിനെ വിവാഹം കഴിച്ചതിന് മുന്നോടിയായി ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദുമതം സ്വീകരിക്കുകയായിരുന്നു. ഖുശ്ബു എന്ന പേര് മാത്രം അവർ നിലനിർത്തിയിരുന്നു. നയൻതാര തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാർ സംവിധായകൻ വിഘ്നേഷ് ശിവനുമായി വിവാഹിതയാകുന്നതിന് മുൻപ് തന്നെ ചെന്നൈയിലെ ആര്യ സമാജം ക്ഷേത്രത്തിൽ വെച്ച് ഹിന്ദുമതം സ്വീകരിച്ചിരുന്നു. ആനി സംവിധായകൻ ഷാജി കൈലാസിനെ വിവാഹം ചെയ്ത ശേഷം ക്രിസ്ത്യൻ വിശ്വാസം ഉപേക്ഷിച്ച് ഹിന്ദുമതം സ്വീകരിക്കുകയും ചിത്ര ഷാജി കൈലാസ് എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.